കഠിന വേദന അനുഭവിച്ചിട്ടാണ് ഇവൻ കസബ പോലീസ് സ്റ്റേഷനിലെ കുപ്രസിദ്ധി ആർജിച്ച വർക്ക്ഷോപ്പിലെത്തുന്നത്.
അപ്പോൾ അതിനെ ഹാൻഡ് കപ്പ് ഇട്ടിട്ട് നേരെ ബാക്ക് കൂടെ രണ്ടാൾക്കാർ കൈ പൊന്തിക്കൂ. ആ പൊന്തിച്ചതിന് ശേഷം കെട്ടി ഇട്ട് കെട്ടിയതിന് ശേഷം എടുത്ത് പൊന്തിച്ച് രണ്ടാൾക്കാർ അവിടെ വലിക്കൂ.
ഈ കിരണിനെ സർവീസിൽ നിന്ന് പുറത്താക്കണം.
ഈ താടി കണ്ടിരുന്നു കുറച്ച്, ഈ താടീൻ്റെ പേര് പറഞ്ഞ് രണ്ട് കൂട്ടി കൊണ്ടുവരുത്.
ഉം.
ഈ വിഷയത്തിൽ പോലീസ് അനുവർത്തിച്ചു വരുന്ന മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് ഇവിടെയും നടക്കുന്നത്.
മാർച്ച് ഇരുപത്താറാം തീയതി ഇതേമാതിരി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടിക്കൊണ്ടേ ആ വീട്ടിൽ നിന്ന് അമ്മയും ഞാനും ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി ഒരു മൂന്ന് മണി മൂന്നേ കാലാകുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
ഉം. വീട്ടിൽ നിന്നാണ്. ഉം.
അതേമാതിരി പിറ്റേ ദിവസം വൈകിട്ട് തന്നെ വിടുന്നത്, തെളിവില്ലാതെ കണ്ടപ്പോൾ.
ഉം.
പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ നടക്കാവ് പോലീസിൽ നടക്കാവ് പോലീസ് സ്റ്റേഷൻ ഈ മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ അപ്പോളസ്ഥന്മാരാണ്. നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയ കുപ്രസിദ്ധി ആർജിച്ച ഒരു പോലീസ് സ്റ്റേഷനാണ് നടക്കാവ് പോലീസ് സ്റ്റേഷൻ.
നമസ്കാരം. എൻ്റെ ഒന്നിച്ചുള്ളതൊരു ഏഹ്, നടക്കാവ് സ്വദേശിയായ ഭവീഷാണ്. ഭവീഷിൻ്റെ ഒരു വിഷയം, അതായത് ഈ നടക്കാവ് ഭാഗത്ത് എവിടെ മോഷണം നടന്നാലും എന്ത് മോഷണം പോയാലും ആദ്യം പോലീസ് എത്തുക ഭവീഷിനെ ഭവീഷിൻ്റെ വീട്ടിലേക്കാണ്. ഭവീഷിനെ തെരഞ്ഞുകൊണ്ട് പോലീസിൻ്റെ വേട്ടയാടൽ തുടങ്ങിയിട്ട് ഏകദേശം ആ, മാസങ്ങളോളമായി അല്ലെങ്കിൽ വർഷങ്ങളോളമായി എന്നാണ് ഭവീഷ് പറയുന്നത്. മൂന്ന് വർഷത്തോളമായി എന്നാണ് ഭവീഷ് പറയുന്നത്. എന്താണ് ഭവീഷിന് സംഭവിക്കുന്നത്, എല്ലാം എന്താണ് ഭവീഷിന് സംഭവിച്ചതെന്ന് ഭവീഷിനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. എന്താണ് ചേട്ടാ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ?
ഞാനൊരു എനിക്കൊരു നിലവിലൊരു കേസുണ്ട്, ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് കേസിൽ എന്താ പറയുക, കേസിൽ യാദൃശ്ചികമായി പെട്ടുപോയതാണ് ഒരു കേസിനകത്ത്.
ഉം. എന്താണ് സംഭവിച്ചതെന്ന് വിശദാക്കി.
ഒരു കളവ് ഒരു കളവ് കേസിനകത്ത് കുടുങ്ങിയതാണ്.
ഉം. ഉം.
ഒരാളെ ജസ്റ്റ് ഇറക്കി കൊടുത്തത് ഞാൻ മുകളിൽ കുടുങ്ങിയതാണ്.
ഉം.
ആൾ കള്ളനാ.
ഈ ഇറക്കി കൊടുത്ത ആള് ഫ്രണ്ടാണോ? ചേട്ടൻ്റെ ഫ്രണ്ടാണോ?
ഇറക്കി ഞാൻ താമ താമസിച്ചിനൊരു ഒരു വേറെ റൂമെടുത്ത് താമസിച്ചിട്ടുണ്ട് കുറ്റിക്കാട് എന്ന ദേശത്ത്.
ആ ആ ഉം.
അപ്പോൾ അവിടുന്ന് പരിചയപ്പെട്ടാണ്. ഇയാൾ കള്ളനാണോ എന്താണെന്നൊന്നും നമുക്ക് അറിയില്ല.
ആ
നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ ഇറക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ആ ഇറക്കി തരണം എന്ന് പറഞ്ഞു.
അതായത് ഇങ്ങനെ കേസിൽ പെട്ടു എന്ന് ഇറക്കി തരണമെന്ന് പറഞ്ഞു. ഉം.
അപ്പോൾ സാധാരണ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പോകുന്നതാണ്, വലിയ എല്ലായിടത്തും ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. എല്ലായിടത്തും പോകുന്നതാണ് രണ്ടുപേരും. ഉം.
ഇത് മദ്യപാനം തന്നെയാണ്, കുറച്ച് വെള്ളമടിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു കുറച്ച്.
ഉം. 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 മൂപ്പർക്ക്. ഉം.
ആ മൂപ്പര്. അപ്പോൾ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അങ്ങനെ പോയപ്പോൾ ഇത് ഞാൻ അതേമാതിരി കാത്തുനിൽക്കേന് ഒരാൾ ഇപ്പം എന്താ ചെയ്യുന്നത് നമുക്കറിയില്ലല്ലോ, ആൾ പോയി.
ആ.
അപ്പം അങ്ങനെ ഞാൻ പോയി ജസ്റ്റ് പോയി അതിനകത്ത് പോയി പെട്ടുപോയതാണ് ഇപ്പോൾ.
ഉം. ഉം. ഇപ്പം എത്ര
അപ്പം അതിനുശേഷം ഞാൻ പിന്നെ അതിൽ കേസിനകത്ത് പ്രതിയാവുകയും ചെയ്ത്.
ആ ആ എത്ര വർഷത്തോളമായി ഇതിങ്ങനെ ഒരു ഏഹ്, നിങ്ങളുടെ വേട്ടയാടുന്ന തുടങ്ങി?
ഇത് വേട്ടകൾ തുടങ്ങിയിട്ട് ഇപ്പം എന്താ ഒരു രണ്ട് വർഷം കഴിഞ്ഞു.
ആ
ആ
രണ്ടു വർഷത്തോളം നിങ്ങളെ പോലീസ് നിരന്തരം വേട്ടയാടുക, നടക്കാവ് സ്റ്റേഷനിലെ പോലീസ്.
ആ ആ ആ നടക്കാവ് സ്റ്റേഷനിൽ.
എന്താണ് അവർ പറയുന്നത്? എങ്ങനെയാണ് ഒരു അനുഭവം നമുക്കൊന്ന് പ- പങ്കുവെക്കാമോ?
ഇതിന് മുന്നേ ഇതേമാതിരി തന്നെ പിന്നെ നടക്കാവിൽ ഇതേമാതിരി പി എം കുട്ടി റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു മോഷണം നടന്നു പറഞ്ഞിട്ട്
ഉം.
അപ്പോൾ ഞാൻ ആ ടൈമിന് എൻ്റെ മാമൻ്റെ കൂടെ ഡീപോൾ സെൻ്റർ ഉണ്ട് മെഡിക്കൽ കോളേജിൻ്റെ ബാക്കിൽ, ഫാദർ അണ്ടറിലുള്ള.
ഉം.
അപ്പോൾ അവിടെ നിൽക്കുമ്പോഴാണ് അവിടുന്ന് ഇതേമാതിരി എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടിനകത്ത് തന്നെയാണ് അവനെ ആദ്യം അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ എന്നെ അറസ്റ്റ് ചെയ്തിട്ടാണ് കൂട്ടി കൊണ്ടുവന്നിട്ട് ഈ പറഞ്ഞ നടക്കാവ് സ്റ്റേഷനിൽ വന്നിട്ട് കിരണവും കുറച്ച് സി ഡി പാർട്ടിൽ അറിയാവുന്ന കണ്ടാൽ അറിയാവുന്ന ഒരു പത്ത് പോളം പോലീസുകാർ വന്നിട്ട് കൂട്ടി കൊണ്ടുപോയിട്ട് നേരെ കസബ സ്റ്റേഷനുണ്ട്, നമ്മൾ ജില്ലാ ജയിലിൻ്റെ അടുത്തുള്ള കസബ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ കൂട്ടി കൊണ്ടുപോയിട്ടാണ് എന്നെ ഭയങ്കരമായ കൊടിയ പീഡനങ്ങളൊക്കെ ചെയ്തത്.
ഉം. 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 അടിച്ചോ?
അടിക്കലും പിടിക്കലും ചവിട്ടലും
എങ്ങനെയായിരുന്നു സംഭവം വിവരിക്കാവോ?
കെട്ടിത്തൂക്കലും എല്ലാം പാടി അയച്ചു കഴിഞ്ഞു കസബ സ്റ്റേഷനകത്ത്.
ഉം. ഉം. കസബ സ്റ്റേഷനിൽ നിന്നാണ്. ഉം.
കെട്ടിത്തൂക്കി പറഞ്ഞാൽ നമ്മളെ ഹാൻഡ് കപ്പ് ഇട്ടിട്ട് ആദ്യം തുണിയിട്ട് കെട്ടും, പിന്നെ അതിൻ്റെ മുകളിൽ കയ്യിൽ മുറി വരുമല്ലോ, മുറിഞ്ഞാൽ അടയാളം ബ്ലഡ് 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 വരാൻ പാടില്ലല്ലോ.
ഉം. ഉം. പുറത്തൊന്നും അടയാളം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഉം.
അപ്പോൾ അതിനെ ഹാൻഡ് കപ്പ് ഇട്ടിട്ട് നേരെ ബാക്ക് കൂടെ രണ്ടാൾക്കാർ കൈ പൊന്തിക്കൂ. അത് പൊന്തിച്ചതിന് ശേഷം കെട്ടി ഇട്ട് കെട്ടിയതിന് ശേഷം എടുത്ത് പൊന്തിച്ച് രണ്ടാൾക്കാർ അവിടെ വലിക്കും.
പൂർണ്ണമായും നിരപരാധിയായ ആളെയാണ് ഇത്തരത്തിൽ ചെയ്യുന്നതല്ലേ?
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒന്ന് കണ്ടില്ല എന്ന് പറയുമ്പോൾ എന്നോട് പറഞ്ഞ് പോയിക്കോളാൻ പറഞ്ഞു.
തെളിവില്ല എന്നുള്ളപ്പോൾ പോയിക്കോളും പോയിക്കോളാം.
തെളിവില്ലാന്ന് കണ്ടപ്പോൾ പോയിക്കോളാൻ പറഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു.
ഏറ്റവും അവസാനമായിട്ട് എപ്പോഴാണ് പോലീസ് പിടികൂടുന്നത്?
അവസാനമായി പിടിച്ചത് ഇതാ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇരുപത്താറാം തീയതി ഇരുപത്താറാം തീയതി ആ മെയ് ഇരു അല്ല മാർച്ച് ഇരുപത്താറാം തീയതി മാർച്ച് ഇരുപത്താറാം തീയതി ഇതേമാതിരി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടിക്കൊണ്ടുപോയി.
മെയ് ഇരുപത്തി ആറ് അല്ല സോറി മാർച്ച് ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ആ വീട്ടിൽ നിന്നാണ്.
ആ വീട്ടിൽ നിന്ന് അമ്മയും ഞാനും ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി.
ഉം.
ഒരു മൂന്ന് മണി മൂന്നേ കാലാകുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അതേമാതിരി പിറ്റേ ദിവസം വൈകിട്ട് തന്നെ ഇവിടുന്ന് തെളിവില്ലാന്ന് കണ്ടപ്പോൾ അത് ഇതേമാതിരി ബൈക്ക് മോഷണത്തിൻ്റെ പേരിലാണ് കൂട്ടി കൊണ്ടുവന്നത്.
ഉം.
അപ്പം ഞാനല്ല ബൈക്ക് എടുത്തതെന്ന് അത് അവർ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ആൾ ആ ബൈക്ക് എടുത്തുകൊണ്ടുപോയി അതേ ആൾ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ബൈക്ക് നമ്മൾ ഫോക്കസ് മോളിൻ്റെ മുന്നിൽ അതേ താടി, എനിക്ക് താടി കണ്ടായിരുന്നു കുറച്ച്, ഈ താടീൻ്റെ പേര് പറഞ്ഞ് രണ്ട് കൂട്ടി കൊണ്ടുപോയത് താടി.
ഉം. ഉം. ഉം.
ആ ഈ ആ ആ ആൾ ബൈക്കിനെടുത്തുകൊണ്ട് അയാൾ തന്നെ അതേ ആൾ തന്നെയാണ് ബൈക്ക് അവിടെ കൊണ്ട് വെക്കുന്നുമുണ്ട്.
ആ സി സി ടി വി ഉണ്ട്.
സി സി ടി വി ക്യാമറയിൽ കാണുന്നുണ്ട്, എടുത്തു കൊണ്ടുപോകുന്നു എടുത്തു കൊണ്ടുപോയി വെക്കുന്ന ആൾ.
ആ
എന്നിട്ട് എന്നെ കൂട്ടി കൊണ്ടുപോയി വെറുതെ ഇട്ടു.
ഇപ്പൊ ഫാമിലിയൊക്കെ എങ്ങനെ?
ഫാമിലി എന്ന് പറഞ്ഞാൽ അമ്മ,
ഉം.
അനിയൻ, ഞങ്ങൾ ഇങ്ങനെ മൂന്നാൾ മാത്രമാണ്.
കുടുംബത്തിനെ ഈ പ്രശ്നം ബാധിക്കുന്നില്ലേ? കുടുംബത്തിൽ?
കുടുംബത്തിന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ബാധിക്കുന്നുണ്ട്.
ഉം.
വീട്ടിലും നമ്മളെ പണിസ്ഥലത്തും. ഞാൻ ഇപ്പം വർക്ക് ചെയ്യുന്നത് നടക്കാവ് തന്നെയാണ്, നടക്കാവ് ഇൻഡസ്ട്രിയിൽ തന്നെ വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
അവിടെ ഇത് ഭയങ്കരമായി ബാധിക്കരുത്. ഊണ് കഴിക്കാൻ പോകുമ്പോഴാണ് എന്നെ കാണുന്നില്ല അവർ.
ഉം.
ഇതേമാതിരി കൂട്ടി കൊണ്ടുപോയി ഫോണ് ഫോണുണ്ടാണെങ്കിൽ ഫോണും അവിടെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. ഫോണുണ്ടെന്ന് തന്നിട്ടുമില്ല, ഫോണുണ്ടെന്ന് ചെയ്ത് പറയാനുണ്ട കാര്യങ്ങൾ പറയാനും പറ്റുന്നില്ല.
ഉം.
ആ അവസ്ഥയിൽ
അപ്പൊ ഈ വർക്ക് പ്ലേസിലൊക്കെ പോലീസ് വരുന്നുണ്ടോ?
അത് പണിയെടുക്കുന്നിടത്ത് പോലീസ് വന്ന് പിടിച്ചുകൊണ്ട് പോയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ വർക്ക് ഇപ്പോൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്.
ഉം. ഉം.
അത് ഞാൻ അന്ന് ആക്സിഡൻ്റ് ആയി പറ്റി കിടക്കേനി.
ഉം.
അത് ഇതേമാതിരി കുന്നമല സ്റ്റേഷനിൽ നിന്നാണ് പോലീസുകാർ വന്ന് അവർ പറഞ്ഞ് ഇതിൻ്റെ പിക്ചറാണ് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഈ ടൈമിൽ ഓൾറെഡി വരുന്ന ഡേറ്റിനൊക്കെ ഞാൻ ഹോസ്പിറ്റലിലാണ്, പിന്നെ വീട്ടിൽ മുട്ടുംകാലിൻ്റെ ചിരട്ട പൊട്ടിയിട്ട് വീട്ടിൽ കിടക്കുക.
ഹോസ്പിറ്റൽ. ഉം.
അപ്പോൾ അത് ഞാനല്ലാന്ന് അറിഞ്ഞു പോയി.
ഉം.
പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓരോ ഇതായിട്ട് വരും.
ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടില്ലേ?
പരാതി ഇപ്പോൾ കമ്മീഷണറും മനുഷ്യാവകാശ കമ്മീഷനിലും ഒക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ശരി. അപ്പൊ അദ്ദേഹത്തിന് ഈ ഒരു ഒരു മിനിറ്റ്. ഈ ഒരു ഭവീഷിനെ സഹായിക്കാനായി മനുഷ്യാവകാശ പ്രവർത്തകൻ ആണ് നമ്മളോടൊപ്പം ചേർന്നത്, സത്യൻ ചേട്ടനാണ്.
ആ മൊബൈൽ ഫോണിൻ്റെ പറഞ്ഞു.
അപ്പോൾ സത്യൻ സാറ് ഇപ്പോൾ ഇത് ഭവീഷിനെ സഹായിക്കാനായി എല്ലാ എല്ലാ ദിവസവും ഭവീഷിനെ ഒന്നിച്ചു തന്നെ തന്നെയുണ്ട്. സാർ, എന്താണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ നിലവിലൊരു സാഹചര്യം?
ഈ വിഷയത്തിൽ പോലീസ് അനുവർത്തിച്ചു വരുന്ന മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ നടക്കാവ് പോലീസിൽ നടക്കാവ് പോലീസ് സ്റ്റേഷൻ ഈ മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ അപ്പോളസ്തന്മാരാണ്. ഇതിനു മുമ്പും ഉണ്ടായിരുന്നു പി കെ മുസ്തഫ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മനുഷ്യദ്രോഹി, കേരളം കണ്ട ഏറ്റവും വലിയ മനുഷ്യദ്രോഹി പി കെ മുസ്തഫ അവിടെ അഡീഷണൽ സബ് ഇൻസ്പെക്ടറായിരിക്കുമ്പോൾ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയ കുപ്രസിദ്ധി ആർജിച്ച ഒരു പോലീസ് സ്റ്റേഷനാണ് നടക്കാവ് പോലീസ് സ്റ്റേഷൻ. വീണ്ടും ഈ നിരപരാധിയായ ഭവീഷിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കൂട്ടി ഒരു ഒരു തെറ്റും ചെയ്യാത്ത, ആ കേസുമായിട്ട് യാതൊരുവിധ തെറ്റും ചെയ്യാത്ത ഭവീഷിനെ ഇരുപത്തിരണ്ടിൽ നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ കിരൺ എന്ന സബ് ഇൻസ്പെക്ടർ അയാളുടെ നേതൃത്വത്തിൽ കൂട്ടിക്കൊണ്ടുപോയി, ജീപ്പിൽ കൂട്ടിക്കൊണ്ടുപോയി. ജീപ്പ് യാത്രയിൽ വരെ ഇവർ ഈ ബൂട്ടിട്ടിട്ട് ഇവൻ്റെ അപ്പം വിരലിന് ചവിട്ടിക്കൊണ്ടിരിക്കുക. കഠിന വേദന അനുഭവിച്ചിട്ടാണ് ഇവൻ കസബ പോലീസ് സ്റ്റേഷനിലെ കുപ്രസിദ്ധി ആർജിച്ച വർക്ക്ഷോപ്പിലെത്തുന്നത്. കസബ പോലീസ് സ്റ്റേഷനിൽ ഒരു പേരുണ്ട്, വർക്ക്ഷോപ്പ്.
തേർഡ് ഡിഗ്രി മുറകളൊക്കെ.
ആ തേർഡ് ഡിഗ്രി മുറ മൂന്നാം മുറകൾ ചെയ്യുന്ന ഒരു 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 വർക്ക്ഷോപ്പ്. അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് പാവത്തിൻ്റെ കയ്യ കയ്യിൽ ആദ്യം കയറി തുണി കെട്ടി, എന്നതിന് ശേഷം ആമ് വെച്ച് ആമ് വെച്ചിട്ട് രണ്ട് കൈ ഉയർത്തിയിട്ട് കപ്പിയും കയറും കെട്ടിയിട്ട് പ്രാകൃതമായ അതിക്രൂരമായ പ്രാകൃതമായ മർദ്ദനമുറകൾ നടത്തിയിട്ടാണ് ഇയാളെ കെട്ടി തൂക്കിയിട്ടിട്ട് ക്വസ്റ്റ്യൻ ചെയ്തത്. ഒരു തെറ്റും ചെയ്യാത്ത കേസിൽ ഒരു തെറ്റും ചെയ്യാത്ത കേസിൽ ഒരു ബൈസ്റ്റാൻഡറായിട്ട് പാലിയേറ്റീവ് കെയറിൽ നിൽക്കുമ്പോഴാണ് പിടിച്ചുകൊണ്ടുപോയത്, കിരണും സംഘവും പിടിച്ചുകൊണ്ടുപോയത്. അത് അതിനെതിരെ ഞങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർ നാരായണൻ്റെ നാരായണന് പരാതി കൊടുത്തിട്ടുണ്ട്. ഭവീഷിൻ്റെ അമ്മ തന്നെ നേരിട്ട് എത്തിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ, മുഖ്യമന്ത്രി എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിതിന് നടപടി എടുത്തിട്ടില്ലെങ്കിൽ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി പരാതി കൊടുത്താണ്, ഇതുവരെ ഒരു മൊഴി പോലും എടു
എങ്ങനെയാണ് സാർ ഈ ഒരു ഭവീഷിനെ കാണുന്നത്? എങ്ങനെ ഭവീഷ് വിഷയത്തിലേക്ക് ഇടപെടുന്നത്?
ഞാൻ ഭവിഷ്ണ ഞാൻ നിരന്തരമായിട്ട് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ, പോലീസിനെതിരെയുള്ള, പോലീസ് ചെയ്തു കൂട്ടുന്ന അക്രമങ്ങൾക്കെതിരെ പത്തിരുപത് കൊല്ലമായിട്ട് നിരവധി സമരങ്ങളും സന്നാഹങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നഗ നാട്ടിലെ അഴിമതിക്കെതിരെ അഴിമതി വിരുദ്ധ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ട് ഞങ്ങൾക്ക്. ആ മനുഷ്യാവകാശ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ട്. അതിൻ്റെ നേതൃത്വത്തിലാണ് എല്ലാവിധ സമരങ്ങളും നടത്തുന്നത്. അങ്ങനെ വേറൊരു കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള ഉമേഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞതാണ്, സത്യേട്ടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ഇടപെടണം. അങ്ങനെ ഭവീഷിനെ ഞാൻ ബന്ധപ്പെട്ടു, ഭവീഷിൻ്റെ അമ്മേനെ ബന്ധപ്പെട്ടു. അങ്ങനെയാണ് പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൗൺസിലറെ നേതൃത്വത്തിൽ, ഈ വാർഡിലെ അറുപത്തഞ്ചാം വാർഡിലെ കൗൺസിലർ ഡോക്ടർ അൽഫോൺസ മാത്യുവിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൊടുത്തത്. ഇതുവരെ city assistant commissioner T K അഷ്റഫിൻ്റെ അഷ്റഫാണ് ഇത് അന്വേഷിക്കുന്നത് പറഞ്ഞെങ്കിലും ഇതുവരെ ഒരു കോള് പോലും മൊഴിയെടുക്കാനോ ഇതിനെതിരെ നടപടിയെടുക്കാനോ പറ്റിയിട്ടില്ല. കിരണിനെ ഈ കൊടും ക്രൂരത, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തേഴ് വർഷമായിട്ടും ഈ കൊടും ക്രൂരത ചെയ്ത സബ് ഇൻസ്പെക്ടർ ഇപ്പോൾ സി ഐ ആണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല. ഈ കിരണിനെ സർവീസിൽ നിന്ന് പുറത്താക്കണം, സർവീസിൽ നിന്ന് പുറത്താക്കണം. അതേമാതിരി തന്നെ ക്രൂരമായിട്ട് പീഡിപ്പിച്ച് ബൂട്ടുകൊണ്ട് കാല് ചവിട്ടിയ ആ സി ഡി പാർട്ടിയിലെ പോലീസുകാരെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട്, ഒരു ശ്രീരാജ് എന്ന് പറയുന്നുണ്ട്, കൃത്യമായിട്ട് അറിയില്ല, അവരെ കണ്ടെത്തിയിട്ട് അവർ ഈ നിയമ നടപടിക്ക് മുമ്പിൽ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ കിരണിനെതിരെ ഞങ്ങൾ ക്രിമിനൽ പ്രൊസീജിയർ നടപടി പ്രകാരം നേരിട്ട് കോടതിയിൽ പോവാൻ തന്നെയാണ് പരിപാടി.
ഏതായാലും വലിയൊരു മനുഷ്യാവകാശ ഒരു ലംഘനം തന്നെയാണ് ഈ ഒരു ഭവീഷിന്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏതൊരു ഈ നടക്കാവ് മേഖലയിൽ, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ പറയാം, ഏതൊരു ഭാഗത്ത് മോഷണം നടന്നാലും ഇപ്പോൾ ആദ്യം പോലീസ് തേടിയെത്തുന്നത് ഭവീഷിനെയാണ്. അപ്പോൾ ഏതായാലും അവർ പരാതി നൽകിയിരിക്കുകയാണ്. അതിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകും, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഭവീഷിന് നീതി കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.